നമുക്കിതാ സുജു കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം.
പ്രചാരണത്തിലേക്ക് മാറ്റി. യെസ്, ഓക്കെ.
അപ്പോൾ സുജു സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ട്. Suju, good morning.
കുട്ടൻ, ഇപ്പോൾ നമ്മോടൊപ്പം സ്ഥാനാർത്ഥി LDF സ്ഥാനാർത്ഥി UR Pradeep തന്നെ ഒപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെയായിരുന്നു കൊട്ടിക്കലാശം. വലിയ ആവേശത്തായിരുന്നു ഇടത് ക്യാമ്പ്. രാവിലെ തുടങ്ങിയ റോഡ് ഷോയിൽ ഉൾപ്പെടെ വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ചേലക്കരയിലെ വികസന നായകന്മാരായിരിക്കുന്ന കെ രാധാകൃഷ്ണൻ മുതൽ UR പ്രദീപും ഒരുമിച്ചായിരുന്നു ആ റോഡ് ഷോയിൽ പങ്കെടുത്തത്. ആ വലിയ ആവേശം കൊട്ടിക്കലാശത്തിലേക്ക് എത്തിയപ്പോൾ അതിൻ്റെ ഇരട്ടിയായ ആവേശമായിരുന്നു. ഇപ്പോൾ നമ്മുടെ UR പ്രദീപും ചേരുന്നുണ്ട്. വലിയൊരു ആത്മവിശ്വാസം പകരുന്ന തരത്തിലായിരുന്നു കൊട്ടിക്കലാശവും ഇന്നലത്തെ റോഡ് ഷോ ഒക്കെ അല്ലേ?
അതെ അതെ അതെ, നല്ല പങ്കാളിത്തത്തോടെയാണ്. ഇന്നലെ ഇത്രയ്ക്കും ആ ചേലക്കര പഞ്ചായത്ത് മാത്രമേ അവിടെ എത്തിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അതാത് സ്ഥലങ്ങളിൽ നല്ലപോലെ ആവേശകരമായുള്ള ഒരു കൊട്ടിക്കലാശമായിരുന്നു നടന്നത്.
നമ്മുടെ മണ്ഡലത്തിൽ പൊതുവെ പ്രവർത്തനം വളരെ മികച്ച രീതിയിലായിരുന്നു അല്ലേ?
ഇത് തുടക്കം മുതലേ അങ്ങനെ തന്നെയായിരുന്നു. പ്രവർത്തകരെല്ലാം വലിയ ആവേശത്തിൽ തന്നെയായിരുന്നു. നിശ്ചയിച്ച വർക്കുകളെല്ലാം അതേപോലെ തന്നെ സമയബന്ധിത വീടുകൾ കയറാനും ഒപ്പം ആളുകളെ, വോട്ടർമാരെ കാണാനും വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തകരെല്ലാം പ്ലാൻ ചെയ്ത പോലെ തന്നെ വളരെ കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്.
പ്രധാനമായി വികസനം തന്നെയല്ലേ ഈ തെരഞ്ഞെടുപ്പിൽ മുമ്പോട്ട് വെച്ചത്?
വികസനം തന്നെയാണ് ഇവിടെ നടത്തിയ വികസനം, നടത്താൻ പോകുന്ന പ്രവർത്തനമെല്ലാം മുമ്പോട്ട് വെച്ചാണ് വോട്ടർമാരെ കണ്ടത്. നല്ല പ്രതികരണം തന്നെയാണ് അവരുടെ അടുത്തുനിന്ന് ലഭിച്ചതും.
ഇന്നത്തെ പ്രചരണ ഇന്നത്തെ നിശബ്ദ പ്രചരണമാണ് ഇന്നത്തെ പരിപാടി.
ഇന്ന് ചില പ്രദേശങ്ങളിൽ, ഇപ്പം എൻ്റെ വീട് നിൽക്കുന്ന പ്രദേശങ്ങളിൽ കുറേ പ്രായമുള്ള ആളുകളുണ്ട്. അവർക്ക് കാണണമെന്നൊരു ആഗ്രഹം പറഞ്ഞ് കുറേ ദിവസങ്ങളായി പറയുന്നു. അവരെല്ലാം ഒന്ന് കാലത്ത് കുറച്ച് ഒരു 1-2 മണിക്കൂറിനുള്ളിൽ കണ്ടു കഴിഞ്ഞാൽ മറ്റു പ്രദേശങ്ങളിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
ഇന്നലെയും കെ രാധാകൃഷ്ണൻ MP കാര്യം സൂചിപ്പിച്ചിരുന്നു. മാധ്യമങ്ങളുടെ ചില നുണപ്രചാരണങ്ങൾ, അതായത് കെ രാധാകൃഷ്ണൻ വിട്ടുനിന്നു എന്നുള്ള, അതെല്ലാം പൊളിഞ്ഞു വീഴുകയല്ലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ.
വളരെ സത്യമാണ്. ഈ നാടിനറിയാം എങ്ങനെയാണ് കെ രാധാകൃഷ്ണൻ എന്താണെന്ന്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തിയെന്നെല്ലാം ഈ നാടിന് നല്ലപോലെ ബോധ്യമുള്ളതാണ്. അത് മീഡിയാസിൻ്റെ മുമ്പ് വന്ന് അങ്ങനെ നടത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് മീഡിയാസിൻ്റെ മുമ്പ് നടത്തുന്നതല്ല. അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട, അതായത് ഏൽപ്പിച്ച പണിയും അതെല്ലാം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മുതൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പിന്നീടാണ് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്ത മുതൽ തന്നെ അദ്ദേഹം ഫീൽഡിൽ ഇതിനു വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് നോമിനേഷൻ കൊടുക്കുമ്പോൾ നോമിനേഷൻ കൊടുക്കാൻ ഒരുമിച്ചാണ് ഞങ്ങൾ പോയി നോമിനേഷൻ കൊടുത്തത്.
നാളെ വോട്ട് ചെയ്ത് ബൂത്തില്ല,
എൻ്റെ ഈ ഇവിടെ തൊട്ടടുത്ത് ഒരു ആശ്രമം സ്കൂളുണ്ട്. സ്കൂളിലാണ്, ഗുരുഗോകുലം ആശ്രമം സ്കൂളിലാണ് എനിക്ക് വോട്ട്, എനിക്ക് എൻ്റെ കുടുംബത്തിനുള്ളത്. അവിടെയാണ് വോട്ട് ചെയ്യുന്നത്.
ഫസ്റ്റ് വോട്ടറായിട്ട് വോട്ട് ചെയ്യാൻ പോവോ?
കാലത്ത് നേരത്തെ വോട്ട് ചെയ്ത് മറ്റു പ്രദേശങ്ങളിലെല്ലാം ഒന്ന് വോട്ടർമാരെ, പ്രവർത്തകരെ ഒന്ന് കാണാൻ പോകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ഒരു തുടർച്ച തന്നെ പ്രതീക്ഷിക്കുന്നു. അത് വികസന തുടർച്ച തന്നെ അല്ലേ?
തീർച്ചയായിട്ടും സംശയമില്ല അതിൽ. ജനങ്ങൾ ഈ പര്യടന പ്രവർത്തനം അല്ലെങ്കിൽ ഈ പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം ഇടയിലും ആവർത്തിച്ച് പറഞ്ഞത് തന്നെയാണ്. നാടിൻ്റെ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, വികസനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുകയും ചെയ്യും.
ചിലതെല്ലാം നമ്മൾ ശ്രദ്ധയിൽപ്പെടാത്ത വിഷയം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അതെല്ലാം കുറിച്ച് വയ്ക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ സമയം ആകുമ്പോൾ അത് അത്രത്ത് തന്നെ ഇടപെടും ചെയ്യും.
വളരെ നന്ദി. വിനീഷ, വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചോളം. ആ പ്രതീക്ഷകളാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി you are Pradeep നമ്മളോടൊപ്പം പങ്കുവച്ചത്.